കാരണം സൗദി അറേബ്യ യു എ ഇ നിരന്തരമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, ഖത്തർ ടെററിസ്റ്റുകൾക്ക് പണം കൊടുക്കുന്നു, അവരെ റെക്കഗ്നൈസ് ചെയ്യുന്നു, അവരൊക്കെ ആൻറ്റി സോഷ്യൽ എലമെൻസും ഈ ടെറർ ഓർ ടെറർ പ്ലോട്ടിങ് ഈ പറയുന്ന സൗദിയിലും യു എ ഇയിലും നടത്താൻ ശ്രമിക്കുന്നുണ്ട്, അറേബ്യൻ രാജ്യങ്ങളിൽ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അത് നിർത്തണം എന്ന് പറയുന്നു. നേരത്തെ ട്രംപ് ഇരുന്ന സമയത്താണ് ഈ അൽ ജസീറ ഈ സംഭവം അതിൻ്റെ ബാനും ഈ ഖത്തറിനെതിരെ ഈ രാജ്യങ്ങൾ സാങ്ഷൻ കൊണ്ടുവരുന്നത്. വീണ്ടും ട്രംപ് വന്നു. നിങ്ങൾ രണ്ടും ആ സംഭവം കോർത്തിണക്കി നോക്ക്. പിന്നെ ട്രംപ് പോയ ശേഷമാണ് ഈ അറേബ്യൻ രാജ്യങ്ങൾ യു എ ഇയും ഈ സൗദി വേൾഡ് കപ്പിന് ബൈഡൻ ഇരുന്ന സമയത്താണ് വീണ്ടും ലോഹ്യമാകുന്നത്. ട്രംപ് ഇരുന്ന സമയത്ത് ഇവരെ അടുപ്പിച്ചു. ഇനി ട്രംപ് വന്നു. ട്രംപ് വന്നു കഴിഞ്ഞപ്പോൾ ഇപ്രാവശ്യം ഒതുക്കാൻ തീരുമാനിച്ചിരുന്ന ബേസിക്കലി ഖത്തറിനെയാണ്. നിങ്ങൾ ഡോക്ടർ ഓരോ കാര്യം എടുത്തു വെച്ച് നോക്കും, കാരണം അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിലെ പ്രശ്നം. അതേപോലെ തന്നെ ഖത്തർ ട്രംപിനെ തോൽപ്പിക്കാൻ ശ്രമം നടത്തി. അതായത് അവിടെ ഡെമോക്രാറ്റ്സിന് ഫണ്ട് ചെയ്യാൻ പല രീതിയിൽ ശ്രമിച്ചു അത് ശ്രമിച്ചു ശ്രമിച്ചു അത് പിടിക്കപ്പെട്ടു. അങ്ങനെ ഈ ഖത്തർ ഭരണകൂടം ട്രംപുമായിട്ട് അങ്ങ് അകന്നു.